എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്നെ ബിപിൻ ദാസ് ആദ്യം വിളിച്ചു, അണ്ണാ ഞങ്ങളൊരു പടം ചെയ്യണം, അതിൽ നല്ലൊരു ക്യാരക്ടറുണ്ട്, ഒരു അച്ഛൻ്റെ ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞു സന്തോഷം, ചെയ്യാം. അപ്പം ഞാൻ ആരാണ് മകൻ എന്ന് ചോദിച്ചപ്പോൾ സിജു സണ്ണിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ പ്രായമുണ്ട് അവന്. എത്ര വയസ്സായടാ? മുപ്പത്. എത്രയോ? ആ, എന്നാലും കുഴപ്പമില്ല. എന്നാലും എനിക്ക് മുപ്പത് വയസ്സായ ഒരുപാട് കൂട്ടുകാരുണ്ട്. എന്നാൽ ആ സമയത്ത് നമ്മുടെ രോമാഞ്ചമൊക്കെ ഹിറ്റായി നിൽക്കുന്ന സമയമാണ്. സിജുവൊക്കെ അടിപൊളിയായിട്ട് സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയം. സിജുവിൻ്റെയൊക്കെ അച്ഛനായി ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ബിപിൻ്റെ അടുത്ത് ചോദിച്ചു. എന്നാ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്, ബാക്കി ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്കിലാണ് ഞാൻ അച്ഛനായിട്ട് ഇതിനകത്ത് ചെയ്തത്. ഒരുപാട് സന്തോഷം. സിനിമ റിലീസായപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പടം ഹിറ്റാവുമോ എന്നുള്ള ടെൻഷനല്ല ആദ്യം എനിക്കുള്ളത്. ഇവൻ്റെ അച്ഛനായിട്ട് ജനങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളൊരു ഭയം എനിക്ക് ഭയാനകരമായിട്ടുണ്ടായിരുന്നു തിയേറ്ററിലിരിക്കുന്ന സമയത്ത്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ ഇരു കൈനീട്ടി സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിലൊരുപാട് എഫർട്ട് എടുത്തു നമ്മുടെ ആനന്ദ്, നമ്മുടെ ഡയറക്ടർ ആനന്ദ് ഒരുപാട് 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 നമ്മളെ ഹെൽപ്പ് ചെയ്തു. അത് ഇടരുത്, ഞാൻ കെട്ടിപ്പിടിക്കും പ്ലീസ്. പിന്നെ പറഞ്ഞറിയിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ. പക്ഷേ വാഴ എന്ന് പറയുന്ന സിനിമ ഞാനിപ്പോ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് ശ്രീലങ്കയിൽ പോയപ്പോഴും പൂനെയിലുള്ള മഹാരാഷ്ട്രയിലുള്ള ആൾക്കാരൊക്കെ വന്ന് എൻ്റെ ഫോട്ടോ എടുത്തിട്ട് വാഴ ഫിലിമിലെ ഫാദർ അല്ലേ എന്ന് അവരുടെ ഭാഷ ചോദിച്ച്, പക്ഷെ എനിക്കത് മനസ്സിലായി. സത്യം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇത്രത്തോളം അത് ഇമ്പാക്ട് കിട്ടുമെന്ന് മനസ്സിൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഈ ഒരു അച്ഛൻ മലയാള സിനിമയിൽ അല്ലെങ്കിൽ സാധാരണ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇതൊക്കെ ദൈവാധീനം എന്ന് തന്നെയാണ് പറയാ. വാക്കുകൾ കിട്ടുന്നില്ല, സങ്കടം വരുന്നുണ്ട് സത്യം. പടം ജനങ്ങൾ ഏറ്റെടുത്തതും പ്രത്യേകിച്ച് നമ്മുടെ ക്യാരക്ടറുകൾ ഏറ്റെടുത്തതും, അതിലുപരി സാധാരണ ബിപിൻ ദാസിന്റെ പടം എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ കൈയടിക്കുകയും ഒ ടി ടിയിൽ കൂവുകയും ചെയ്യുന്ന ഒരു പ്രേക്ഷകരുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല, വലിച്ചു കീറും ബിപിൻ ദാസിനെ മാത്രം. അപ്പൊ അതില് എന്നെയും സിജുവിനെ വെറുതെ വിട്ടു. കീറിയാണ്, ആ ചെറുതായിട്ടൊക്കെ കീറിയെന്ന് പറഞ്ഞു
കീറിയില്ല, കൈയടിച്ചിട്ടേ ഉള്ളൂ.
ആണല്ലേ. അപ്പോ പറയുന്ന പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ ഇനി ഒന്നും പറയുന്നില്ല. ഒരുപാട് സന്തോഷം ഇത് ഇത് കൈനീട്ടി സ്വീകരിച്ചതിലും ഈ സിനിമ ഇത്രയും വിജയകരമായി എത്തിയതിലും, പിന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസർമാരോടും പിന്നെ ഇതിലെ ഓരോ ക്രൂവിനോടും അതിയായ സന്തോഷമുണ്ട്. നസീർക്ക, ലവ് you. നസീർക്കാരുടെ ക്യാരക്ടർ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് വിളിക്കുന്നത് നസീർക്കായിരുന്നു. നസീർക്കാരുടെ ഒരു സീൻ ഭയാനകരമായിട്ട് എനിക്ക് മനസ്സിൽ വിഷമം വന്നു. ഞാൻ വിളിച്ച് പറഞ്ഞു, നസീർക്ക ഒരു രക്ഷയില്ലാത്ത സീനാണ്. അങ്ങനെ ഓരോരുത്തരും, നമ്മൾ ആ ജിബിനായിരുന്നാൽ പോലും, നമ്മുടെ അരുൺ സോളായിരുന്നാൽ പോലും, ഇതിനകത്ത് ഓരോരുത്തരുടെ സീനും ഭയാനക. അപ്പം ഞാൻ വിപിൻ്റെ അടുത്ത് ഞാൻ ഡബ് ചെയ്തിട്ട് ഞാൻ ഇറങ്ങിയിട്ട് വിപിനെ വിളിച്ചു, വിപിനെ ഈ പടം ഹിറ്റാണ്, കാരണം മ്യൂസിക് ഇല്ലാതെ പോലും ഞാനിരുന്ന് കരഞ്ഞു സത്യം പറഞ്ഞു, ഇത് ഹിറ്റാണ്, അല്ലെങ്കിൽ നീ എഴുതി വെച്ചോ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വിപിൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, അണ്ണാ നമ്മളെ പടം കയറും, കാരണം അങ്കിത്ത് നമ്മളെ ഡയലോഗ്, നമ്മളെല്ലാവരുടെയും ഡയലോഗ് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് മ്യൂസിക് ചെയ്തത്. കാരണം അവൻ മ്യൂസിക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പൊ ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ അറിയാം നമ്മുടെ പടം ദൈവാനുഗ്രഹം കൊണ്ട് കയറുമെന്ന്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you so much. ഇനി എൻ്റെ മകൻ രണ്ട് വാക്ക്.
മകനിലേക്ക് കടക്കുമ്പോൾ സൗരയൂഥം സ്റ്റാർ എന്ന് സ്വയം വിശേഷിപ്പിച്ച് സ്വയമേ സൗരയൂഥം കൊളമായല്ലോ, സൗരയൂഥം സ്റ്റാർ. യെസ്, ആ സിനിമയില് ഭിത്തിയിലുണ്ടല്ലേ സൗരയൂഥം സ്റ്റാർ സിജു സണ്ണി. അപ്പൊ സൗരയൂഥം സ്റ്റാറിന് നല്ലൊരു കൈഡി. നീ പറയൂ സൗരയൂഥം സ്റ്റാർ.
Thank you. അമ്പത്തി അഞ്ചാമത്തെ ദിവസത്തിന്റെ സെലിബ്രേഷൻ വന്നിരിക്കുകയാണ്.
അത് തിരിഞ്ഞു നോക്കിയാലേ ഓർമ്മ വരത്തുള്ളൂ.
അതിനെന്താ തിരിഞ്ഞു നോക്കിയാ പോരെ? സോറി കേട്ടോ, ഒന്നും തോന്നരുത്. ഇത് എന്താ പറയുന്നത്, ഗുരുവാ ഇതിന് മുമ്പ് ഗുരുവായൂരമ്പലനടയുടെ സെലിബ്രേഷൻ ആയിരുന്നു വന്നിരുന്നത്. ഇപ്പൊ വാഴ. ആദ്യം തന്നെ ഞങ്ങളെപ്പോലെ കുറെ പുതിയ ആൾക്കാരെ വെച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കിയ പ്രൊഡ്യൂസർമാർക്ക് നന്ദി.
A different version. ഇതുവരെ ഈ ഒരു വേർഷൻ നമ്മൾ സ്റ്റേജിൽ കേട്ടിട്ടില്ല അല്ലേ?
പക്ഷെ എന്റെ വിഷമം അഞ്ചു പേരെങ്ങനെ ഇത് വീതിക്കും എന്നുള്ളതാണ്. പിന്നെ വിപിൻ ചേട്ടനോടാണ് ആദ്യത്തെ നന്ദി പറയുന്നത്. ആ, വിപിൻ ചേട്ടന് ഒരു ദിവസം രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വാഴ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ചെയ്യാൻ പോവാണ്, നിനക്ക് അതിനകത്ത് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? അപ്പം അത് ആദ്യം കുറേ നേരം സ്റ്റക്കായിരുന്നു. കാരണം ഈ സബ്ജക്റ്റിനെ പറ്റിയും ഇതെല്ലാം ഗുരുവായൂർ വെച്ച് എപ്പോഴും വിപിൻ ചേട്ടൻ ഞങ്ങളോട് സംസാരിക്കാറുണ്ട്. അപ്പൊ ആഗ്രഹമുണ്ട്, ഇത് നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഇത് നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ പെട്ടെന്നാണ് ഗുരുവായൂരിൽ ഇടയ്ക്ക് വെച്ച് ആ, ഒരു രാവിച്ചേട്ടൻ്റെ കാലിനൊരു ഫ്രാക്ചർ ഉണ്ടാവുന്നു. ഒരു മൂന്ന് മാസത്തെ, എനിക്ക് രണ്ട് മാസത്തെ ബ്രേക്ക് വരുന്നു. ഈ സമയത്താണ്
ഇതിന്റെ ബാക്കി ഒരു കാര്യം ഞാൻ ആഡ് ഓൺ ചെയ്തോട്ടെ. നമ്മൾ തുടക്കത്തിൽ പറയണതായിരുന്നു കാസ്റ്റിന്റെ ഒരു ഡെഡിക്കേഷൻ. ഇപ്പൊ പറഞ്ഞതുപോലെ രണ്ട് ഷൂട്ടിംഗ് മിക്സ് ചെയ്ത് വന്നപ്പോ വണ്ണം കൂട്ടുന്നു, വണ്ണം കുറയ്ക്കുന്നു, വണ്ണം കൂട്ടുന്നു, വണ്ണം കുറയ്ക്കുന്നു.
അതെ
അത്രത്തോളം ഡെഡിക്കേഷനുമായിട്ടാണ് നമ്മുടെ വാഴ ബോയ്സ്.
പക്ഷെ ഞങ്ങൾ വിഗ്ഗു മാറ്റുന്നു, വിഗ്ഗു വെക്കുന്നു, ഞങ്ങൾ വിഗ്ഗു മാറ്റുന്നു, വിഗ്ഗു. ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു.
അത് ഡെഡിക്കേഷനിലുപരി ആ ക്യാരക്ടർ അതായിരുന്നു. കാരണം ഞങ്ങള് പറ്റാവുന്ന രീതിയിലൊക്കെ വണ്ണം കുറച്ചിട്ടാണ് ആ സ്കൂൾ കാലഘട്ടമൊക്കെ ചെയ്തത്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നുണ്ട്, തടി മീശയും വെച്ച് അങ്കിളുമാര് തന്നെ സ്കൂൾ കാലഘട്ടം അഭിനയിക്കുന്നത് ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞങ്ങള് വണ്ണം കുറച്ചു. ഗുരുവായൂരിന്റെ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞാനും ജോമോനും ഒക്കെ നല്ല വണ്ണമുണ്ട്. എന്നിട്ട് വാഴ വരുന്ന സമയത്ത് വണ്ണം കുറയ്ക്കുന്നു ഒരു മാസം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഉടനെ മറ്റേ ഷൂട്ട് വരുന്നു, വണ്ണം കൂട്ടുന്നു, വീണ്ടും അത് ചെയ്യുന്നു, വീണ്ടും വണ്ണം കുറയ്ക്കുന്നു. ഇങ്ങനെ ഒരു പ്രോസസ്സൊക്കെ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തത്. അത് ഒരു ഒരുപാട് ഓർമ്മകളുണ്ട്. ചിലപ്പോൾ ഇമോഷണൽ ആയി പോകും. എന്തായാലും എല്ലാവർക്കും നന്ദി. ഇല്ലില്ല, പറയുന്നില്ല. ഒരുപാട് നന്ദി. ഞാൻ പുതിയ എല്ലാ ഏത് ഫംഗ്ഷന് പോയാലും ഓരോ പരിപാടികൾ പിടിക്കുന്നതാണ്. പ്രാവശ്യം പുതിയ ഷൂ ഉണ്ട്. ഈ ഷൂ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ മറ്റൊന്നുമല്ല, ജെഫിൻ ബ്രോയ്ക്ക് സിജു സണ്ണി വാഴ എന്ന ഫംഗ്ഷനിൽ വന്നിരിക്കുന്ന ഷൂവിന്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം thank you, thank you വന്നതിനും കൂടെ നിന്നതിനും എല്ലാവർക്കും. പറഞ്ഞില്ലേ, ഒ ടി ടിയിലൊക്കെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ആരോഗ്യപരമായ വിമർശനങ്ങൾ എപ്പോഴും രണ്ട് കൈ സ്വീകരിക്കത്തേ ഉള്ളൂ. ആരോഗ്യപരമായിരിക്കണമെന്ന് മാത്രം, വേറൊരു പ്രശ്നമില്ല. Thank you.